അടിമാലി താലൂക്ക് ആശുപത്രിയിൽ നിർമ്മാണം പൂർത്തീകരിച്ച ഒ പി ആൻഡ് ഡയഗ്നോസ്റ്റിക്സ് ബ്ലോക്കിന്റെ ഉദ്ഘാടനം നടന്നു. കിഫ്ബി ഫണ്ട് ഉപയോഗിച്ചാണ് ആശുപത്രിയുടെ ഭാഗമായി പുതിയ കെട്ടിടത്തിന്റെ നിർമ്മാണം നടത്തിയിട്ടുള്ളത്. ആറുമാസം മുൻപ് ബഹുനില കെട്ടിടത്തിന്റെ പണികൾ പൂർത്തിയാക്കിയെങ്കിലും ഉദ്ഘാടനം നീളുകയായിരുന്നു. കാത്തിരിപ്പിനൊടുവിലാണ് പുതിയ ബ്ലോക്കിന്റെ ഉദ്ഘാടനം നടത്തിയിട്ടുള്ളത്.
അടിമാലി താലൂക്ക് ആശുപത്രിയുടെ അടിസ്ഥാന സൗകര്യ വർധനവ് ലക്ഷ്യമിട്ടാണ് ഒ പി ആൻഡ് ഡയഗ്നോസ്റ്റിക് ബ്ലോക്കിന്റെ ഉദ്ഘാടനം നടത്തിയിട്ടുള്ളത്. Cath lab, C C U യൂണിറ്റിനു വേണ്ടി നിർമ്മിച്ച കെട്ടിടത്തിന്റെ ഒന്നും രണ്ടും നിലകളിലാണ് ഒ പി ബ്ലോക്കിനു വേണ്ടി കൺസൾട്ടിംഗ് മുറികൾ സജ്ജമാക്കിയിട്ടുള്ളത്. കിഫ്ബി ഫണ്ടിൽ നിന്നും പത്ത് കോടിയിലേറെ രൂപ മുടക്കിയാണ് കെട്ടിടത്തിലെ നിർമ്മാണം നടത്തിയത്. ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് കെട്ടിടത്തിന്റെ ഉദ്ഘാടനം ഓൺലൈനായി നിർവഹിച്ചു.
എന്നുള്ളത് നമ്മുടെ ആവശ്യമായിരുന്നു. ആ, ഇടുക്കി പാക്കേജിൽ നിന്ന് ഏഴര കോടി രൂപ നമുക്ക് അനുവാദം അനുമതിയായിട്ടുണ്ട്. ഭരണാനുമതി ലഭ്യമായി. നമുക്കിവിടെ ഇടുക്കിയുടെ സ്വപ്നമാണ്. അടിമാലി മാത്രമല്ല, എനിക്കിത് പറയുമ്പോൾ വളരെ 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 മനസ്സ് നിറഞ്ഞാണ് പറയുന്നത്. അതിൽ ആ, നമുക്കത് സാ- പെട്ടെന്ന് തന്നെ, എത്രയും പെട്ടെന്ന് ഒരു നമുക്കത് സാധ്യമാക്കാനായിട്ട് കഴിയണം. ഒക്കെ എം സി എല്ലിനോട് അതിന് വേണ്ടിയിട്ട് ഉള്ള ബാക്കി നടപടികൾ സ്വീകരിക്കാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്.
Advocate A Raja M L A ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു.
താലൂക്ക് ആശുപത്രി, എനിക്കറിയാം, ഇവിടെ എത്തിച്ചേരുന്ന ആളുകൾ ഏതൊക്കെ പ്രദേശത്തു നിന്ന്, എങ്ങനെയുള്ള ആളുകളാണ് ഇവിടെ എത്തിച്ചേരുന്നത്. ഇപ്പൊ സ്റ്റാഫുകളുടെ കുറവുണ്ട്. സ്റ്റാഫുകളുടെ കുറവുണ്ടെങ്കിലും നല്ല രീതിയിൽ തന്നെയാണ് ഇവിടെ നന്നായി മുന്നോട്ട് പോകുന്നത്. കഴിഞ്ഞ തവണ മന്ത്രി ഇവിടെ വന്നപ്പോൾ അവർ പറഞ്ഞത് അവർ പറഞ്ഞ ഒരു കാര്യം, സ്റ്റാഫുകളെ വിളിച്ച് നേരിട്ട് അവരോട് അഭിനന്ദനം അറിയിച്ചു. ഇത്രയും വൃത്തിയായി നിങ്ങൾ സൂക്ഷിക്കുന്നു ഈ ആശുപത്രി എന്നുള്ള നിലയ്ക്കാണ്.
അടിമാലി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സോമൻ ചെല്ലപ്പൻ, ത്രിതല പഞ്ചായത്ത് അംഗങ്ങൾ, ഉദ്യോഗസ്ഥ പ്രതിനിധികൾ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. ആറുമാസം മുൻപ് ബഹുനില കെട്ടിടത്തിന്റെ പണികൾ പൂർത്തിയാക്കിയെങ്കിലും ഉദ്ഘാടനം നീളുകയായിരുന്നു. നിലവിൽ അസൗകര്യങ്ങളുടെ നടുവിലാണ് ആശുപത്രിയിലെ ഒ പി വിഭാഗം പ്രവർത്തിച്ചു വരുന്നത്. പുതിയ സ്ഥല സൗകര്യമൊരുങ്ങിയതോടെ ഈ പ്രശ്നത്തിന് പരിഹാരമാകും. പുതിയ കെട്ടിടത്തിന്റെ അടിനിലയിൽ cath lab, C C U unit, X-ray വിഭാഗം എന്നിവയ്ക്കുള്ള സൗകര്യമാണുള്ളത്. ഇതിൽ എക്സ്റേ വിഭാഗത്തിന്റെ പ്രവർത്തനം ആരംഭിച്ചിരുന്നു. ഒന്നാം നിലയിൽ ജനറൽ മെഡിസിൻ, ഗൈനക്കോളജി, ഓർത്തോപീഡിക്, രണ്ടാം നിലയിൽ paediatric, ophthalmology, dental, E N T, general O P, fever clinic എന്നിവയ്ക്കുള്ള മുറികളാണ് സജ്ജമാക്കിയിട്ടുള്ളത്. Cityvision, Adimali.